നശിപ്പിക്കുവാൻ സംഹാരകനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു.
ആ
നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല.
അതാണ് വാക്യം.
നിനക്ക് വിരോധമായി
നിനക്ക് വിരോധമായി,
ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും
നിനക്ക് വിരോധമായി. ആ നിനക്ക് വിരോധം പലരും ഉണ്ടാക്കിയിട്ടുണ്ട്, പല ആയുധവും തീർത്തിട്ടുണ്ട്.
ഹല്ലേലൂയ.
സ്തോത്രം.
ആ ഒന്നല്ല രണ്ടല്ല, പല വഴിക്കൂടെ പല വിധത്തിലെ ആയുധം തീർത്തിട്ടുണ്ട്.
സ്തോത്രം.
എന്തൊക്കെയാണെന്നറിയാമോ? സ്തോത്രം.
യേശു
ഒന്ന്, നിന്നെ പിടിച്ചു വെച്ച് പരസ്യമായി ലജ്ജിപ്പിക്കണം.
യേശു
സ്തോത്രം.
രണ്ട്, നീ പോയ വഴി സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്നെ പിടിച്ചു നിർത്തി രണ്ട് പൊട്ടിക്കണം.
സ്തോത്രം.
യേശു
മൂന്ന്, ആമേ നിന്നെ കുടുക്കി കേസിലകപ്പെടുത്തിയിടണം.
സ്തോത്രം.
യേശു
നാല്, നീ പോകുന്ന വാഹനത്തെ തട്ടിയിടണം.
യേശു
സ്തോത്രം.
സ്തോത്രം. അഞ്ച്, ആമേ ഒരു വിധത്തിൽ യോജിപ്പില്ലാത്ത കുടുംബ ബന്ധത്തിലാക്കണം.
യേശു.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അപ്പൊ നിനക്കെതിരായി വിചാരിച്ചിരിക്കുന്ന കാര്യം ഇതൊക്കെയാ.
യേശുവേ
ആമേൻ.
പക്ഷെ നീ ജീവനുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് കൊണ്ട്
ആമേൻ.
യേശുവേ.
Hallelujah.
സ്തോത്രം.
ആമേൻ ശത്രുവിന്റെ ഒരായുധവും ഫലിക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
Glory.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
Hallelujah. Glory.
Praise the Lord.
ആമേൻ. സ്തോത്രം.
Hallelujah.
Hallelujah.
ആമേൻ.
ആമേൻ.
നിനക്കെതിരെ വരുന്ന ആയുധം, നിന്റെ തലമുറയ്ക്കെതിരായി വരുന്ന ആയുധം, നിന്റെ ജീവന് നേരെ എതിരായി വരുന്ന ആയുധം,
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
Amen.
യേശുവേ
ആമേൻ നിന്റെ സ്വസ്ഥതയ്ക്കെതിരായി വരുന്ന ആയുധം,
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
ആമേൻ എന്തൊക്കെയാ?
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. എവിടെയെങ്കിലും ഉണ്ടാക്കി വലിച്ച് കേസിൽ പെടുത്തി അലഞ്ഞ് നടത്തി, ആമേ ഒറ്റപ്പെടുത്തി അനാഥമാക്കി തള്ളിയിട്ട് കാലൊടിച്ചോ കൈയൊടിച്ചോ ശരീരം വയ്യാത്ത അവസ്ഥയിലാക്കിയോ തകർത്ത് ശൂന്യമാക്കി നിരാശപ്പെടുത്തി ജീവനെ ഒടുക്കിക്കളയുമോ
ആ, സ്തോത്രം.
സ്തോത്രം.
നിനക്കെതിരായി ചെയ്യുന്ന ദുഷ്ടന്റെ വാദങ്ങളാണ്.
സ്തോത്രം.
ഇവിടെ കടന്നു കേട്ടല്ലോ, അനേക ശക്തികൾ നമുക്കെതിരെ ഉണ്ട്.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അവിടെ വായിക്കുന്നു, നിനക്കെതിരായി വരുന്ന, ആമേൻ ഒന്നുകൂടെ വായിച്ചായ
ആമേൻ.
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന
വിരോധമായി. അപ്പൊ വിരോധം, നിന്നോടുള്ള വിരോധം എന്താ?
ആമേൻ.
യേശുവേ സ്തോത്രം.
എന്താ വിരോധം?
ആമേൻ. സ്തോത്രം.
പൈസയുടെ ബുദ്ധിമുട്ട് മാത്രമല്ല വിരോധം.
ആമേൻ. സ്തോത്രം.
ആമേൻ. നീ ആലോചിക്കുന്നതൊക്കെ പിടിച്ചെടുക്കുന്നവനാ,
യേശുവേ സ്തോത്രം.
വിരുന്നുണ്ടെന്ന്.
യേശു ഫലമുണ്ട്, ഫലമുണ്ട്.
ആമേൻ. നീ ആഗ്രഹിച്ച് കൈനീട്ടിയാൽ അത് പിടിച്ചെടുക്കുന്ന വ്യക്തിയാ. അതുകൊണ്ട് നിനക്ക് വിരുന്നുണ്ട്.
യേശുവേ സ്തോത്രം.
അതാണ് നിന്നോടുള്ള വിരോധം.
യേശുവേ സ്തോത്രം.
ആമേൻ. നീ വല്ലഭത്വം കാണിക്കുന്ന, അതാണ് നിന്നോടുള്ള വിരോധം.
യേശുവേ സ്തോത്രം.
നീ പ്രാർത്ഥിക്കുന്നു, പോരാടുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, സ്തോത്രം.
യേശു യേശു. ആമേൻ.
പലവിധത്തിൽ നീ ദൂത് പറയുന്നു. നീ മെച്ചമെന്ന് തോന്നിയപ്പോ ശത്രുവിന് കുത്തു തോന്നി.
യേശുവേ യേശുവേ.
വാദിക്കുന്ന വിഷയം എന്തൊക്കെയാ?
ആമേൻ. സ്തോത്രം.
ഏത് വിഷയമാ? അവ ശത്രുവിന് നിന്നോടുള്ള വിരോധം എന്താ?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ രക്തറവ.
നാമത്തിൽ.
ഹല്ലേലൂയ. സ്തോത്രം.
ഓ, രക്തം ജയമെടുക്കട്ടെ,
ഹല്ലേലൂയ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമം. ഓ
ഓ
ആമേൻ.
ഹല്ലേലൂയ.
ഷബി ബബ ഹൗ റബീനിൽ ഹന്തരാലമാന
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഗ്ലോറി.
ഊറബഖമാന
ആമേൻ.
യേശുവിന്റെ നാമം.
ബശനബ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. നിനക്ക് വിരോധമായി ദൂഢമാഖമാനമ,
ഓ ഹല്ലേലൂയ.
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 നിന്നോടുള്ള വിരോധം, നിന്നോടുള്ള എതിര്,
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ, നീ ഇരിക്കുന്ന സ്ഥാനത്ത് അവിഞ്ഞു പോകണമെന്നുള്ള വാദം.
Praise the Lord.
ആമേൻ.
യേശുവേ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
അപ്പൊ വിരോധം ശത്രുവിന് വരാൻ കാര്യം എന്താ?
യേശുവേ.
നീ വിരുന്ന് കാണിക്കുന്ന വ്യക്തിയാ, അതുകൊണ്ടാ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
തന്നേക്കാൾ മെച്ചമാണെന്ന് തോന്നുന്നവർക്കായി വൈരാഗ്യം വരുന്നത്.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ചിലതൊക്കെ നീ പിടിച്ചടക്കുമോ, നീ പറഞ്ഞാലേ കേൾക്കുകയുള്ളോ എന്താ ഒരു തോന്നലും കൂടെ
സ്തോത്രം.
എന്ന് പറഞ്ഞ കുശുമ്പ്, അസൂയ.
ആമേൻ. യേശുവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
വിരോധമായി ഉണ്ടാക്കിയ ആയുധം. ആ എന്നിട്ട് അത് ഫലിക്കയില്ല.
നിനക്ക്
അത് അപ്പൊ ഫലിപ്പിച്ചിട്ടുണ്ട്
ഹല്ലേലൂയ.
യേശു
പലവട്ടം.
യെസ്.
ആശിച്ചതുപോലെ അവൻ പല വിധത്തിലും വീഴിക്കാൻ നോക്കിയത് ചിലതൊക്കെ ചിലയിടത്ത് കൊണ്ടിട്ടുണ്ട്.
യേശുവേ.
സ്തോത്രം.
എല്ലാത്തിലും ശത്രു ജയിച്ചിട്ടില്ല.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
എല്ലാ കാര്യത്തിലും ശത്രു ജയിച്ചിട്ടില്ല.
The Lord.
എന്നാ ഫലിപ്പിക്കാൻ നോക്കിയത് സത്യമാ.
യേശുവേ.
രക്തം ചെയ്യും, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അവയെ ഫലിക്കയില്ല.
ആമേൻ.
എന്നിട്ട്
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല.
ആ
ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
ആ അപ്പൊ ഈ ഭൂമിയിലും ഉണ്ട് നിന്നെ കുറിച്ച്. അവ നീ ന്യായവിധി കർത്താവായി നിൽക്കേണ്ട അവസരങ്ങൾ ദൈവം ഒരുക്കുമെന്ന് ദേശത്ത്,
യേശു.
ആമേൻ.
ആമേൻ.
സമൂഹത്തില്, സഭയില്, സഹോദരവർഗത്തിന്റെ നടുവില്, ചുറ്റുവട്ടത്ത്,
ആമേൻ.
സ്തോത്രം.
ആമേ ഭവനാങ്കണത്തില് നിന്നെ കൊണ്ട് ദൈവം ആമേ ആമേ മറ്റുള്ളവരുടെ ന്യായത്തെ വെളിപ്പെടുത്തുവാൻ, മറ്റുള്ളവർക്ക് നീതിബോധം വരുത്തത്തക്ക വിധത്തില് ആമേ ദൈവത്തിന്റെ നിയമത്തെ കൃത്യമായി അറിയിക്കേണ്ടതിന്,
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ദൈവിക സത്യത്തിന് നീ ചുമൽ കൊടുക്കുന്ന വ്യക്തി എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കേണ്ടതിന്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
Hallelujah.
Hallelujah.
ആമേൻ. ന്യായം വിധിക്കേണ്ട അവസരം കൊണ്ടുവരും.
Amen.
സ്തോത്രം.
ആർക്ക്? ആർക്ക?
സ്തോത്രം.
യേശുവേ, യേശുവേ,
ആർക്ക? സഹിക്കുന്ന നിനക്ക്, ആമേ, വിശ്വസിക്കുന്ന നിനക്ക്,
യേശുവേ, യേശുവേ,
ആമേൻ.
ആമേ, ആമേൻ. ആർക്ക് വേണ്ടി അവൻ എഴുന്നേൽക്കുന്നത്?
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ.
വിശ്വസിച്ച നിനക്ക് വേണ്ടി.
ഓ ഹല്ലേലൂയ,
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ആരാധിക്കുന്ന നിനക്ക് വേണ്ടി,
Praise the
hallelujah.
അവന്റെ നിയമം പ്രമാണിച്ച നിനക്ക് വേണ്ടി, ആമേൻ, അവന്റെ ഹിതം അന്വേഷിക്കുന്ന നിനക്ക് വേണ്ടി,
Lord. Hallelujah. സ്തോത്രം, സ്തോത്രം. ഓ
ഓ ഹല്ലേലൂയ.
ആമേൻ.
അവനെ പ്രതി സഹിഷ്ണുത കാണിച്ച നിനക്ക് വേണ്ടി.
ഹല്ലേലൂയ. ആമേൻ.
ചില ന്യായവിധി ദൈവത്തിന്റെ കയ്യിലുണ്ട്.
ആമേൻ.
സ്തോത്രം.
ആമേൻ. മുടക്കിക്കളയുന്ന ചില വിഷയം,
ഹല്ലേലൂയ.
യേശുവേ,
സ്തോത്രം.
ഒതുക്കിക്കളയുന്ന ചില അനുഭവം,
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
തടഞ്ഞു വച്ചിരിക്കുന്ന നന്മ, ആമേൻ, സ്വസ്ഥത അനുഭവിക്കേണ്ട സ്വസ്ഥതകള്,
ആമേൻ.
കർത്താവേ സ്തോത്രം,
യേശുവേ,
ആമേൻ, വാരിക്കൂട്ടേണ്ട അളവുകള്,
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
യേശുവേ, സ്തോത്രം.
തടഞ്ഞു വെച്ച ശത്രുവിന്റെ മേൽ യഹോവ ഒരു ന്യായവിധി അയക്കുമെന്ന്
ഓ യേശുവിന്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ.
യേശുവേ,
സ്തോത്രം.
ഉടവര വര വര വശാന്തരാധരാധരാധര
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord Jesus.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ,
ആമേൻ.
Amen, amen, amen.
അവൻ ന്യായം വിധിക്കുന്ന ദൈവമാ.
യേശുവേ,
Amen.
ആമേൻ.
Hallelujah. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
Praise the Lord.
ആർക്കു വേണ്ടി?
യേശുവേ,
Hallelujah.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആർക്കു വേണ്ടി? കാത്തിരിക്കുന്ന തന്റെ ജനത്തിന് വേണ്ടി.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ആശ്രയിക്കുന്ന തന്റെ ജനത്തിന് വേണ്ടി,
യേശുവേ,
ഹല്ലേലൂയ.
വിശ്വസിച്ച തന്റെ ജനത്തിന് വേണ്ടി,
യേശുവേ, സ്തോത്രം, സ്തോത്രം,
ആമേൻ,
സഹിഷ്ണുത കാണിച്ച തന്റെ ജനത്തിന് വേണ്ടി,
സ്തോത്രം.
ആമേൻ.
ആമേൻ, സഹിഷ്ണുതയോടെ അവനെ കാത്തിരിക്കുന്ന ജനത്തിന് വേണ്ടി.
ഓ സ്തോത്രം.
ആമേൻ,
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ആമേൻ. നീ ന്യായം വിധിക്കാൻ
ആമേൻ.
Praise the Lord Jesus.
എഴുന്നേൽക്കുമെന്ന്.
Hallelujah.
സ്തോത്രം. ആരെഴുന്നേൽപ്പിക്കും? ആമേൻ. വീണ് കിടക്കുന്ന ആമേൻ ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കും.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, സ്തോത്രം,
സ്തോത്രം.
ഈ പകല് പരിശുദ്ധാത്മാവ് പറയുക, വാക്യമൊന്ന് Fill ചെയ്തേ.
Hallelujah.
സ്തോത്രം, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ.
ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
ആ ആ ആമേൻ. ഇത് നമ്മള് ഈ വായിക്കുന്ന വാക്യം സ്വർഗത്തിൽ ചെല്ലുമ്പോഴാണെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
യഹോവയുടെ ദാസൻ.
എന്നാൽ ഈ വാക്യത്തിന് ഇരുവശമുണ്ട്. ദൈവവചനത്തിന് ഇരുവായി തല വാള.
സ്തോത്രം.
സ്തോത്രം.
അത് ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കും.
സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ വ്യക്തമാക്കുക.
യേശുവേ,
സ്തോത്രം.
സ്തോത്രം. എന്താണത്?
ആമേൻ, ആമേൻ.
എന്താണത്? എന്താണത്?
കർത്താവേ സ്തോത്രം.
യേശുവേ, സ്തോത്രം.
റമാന ഹത്തുരാലവാരവ
അപ്പാ,
ഹല്ലേലൂയ.
ഉദാന പര
യേശുവിന്റെ
ഓ ഹല്ലേലൂയ.
ഹന്തരാ
ഓ റബ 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 ഓ റബ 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 റീഹാരവ
രക്തത്താൽ ജയം. ഹല്ലേലൂയ. Lord, hallelujah.
Hallelujah.
ഹത്ര യേശുവിന്റെ നാമത്തിൽ അതിരവരവൻ.
ആമേൻ.
ഹല്ലേലൂയ.
കുറ്റം
ഓ
നീ കുറ്റക്കാരനെന്ന് വിധിച്ചവരുടെ മുമ്പില്
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചവിട്.
പരസ്യക്കോലമായി നിൽക്കുന്ന സ്ഥാനത്ത് നിന്നെ കശക്കി എറിയുവാൻ ശ്രമിച്ചവരുടെ നടുവില് നിന്റെ അളവിനെ തുച്ഛീകരിച്ചു, നിന്റെ പാർവതിയെയും ആമേ വഴികളെയും സംശയിച്ച് നിന്റെ അനുഭവത്തെ ഒതുക്കി.
ആമേൻ.